നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങളിൽ പലർക്കും ഇന്ന് മാരകമായ രോഗങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ ചെറിയ രോഗങ്ങളുണ്ടാവും. നിങ്ങളുടെ കൂടെ സന്തോഷിച്ച ആൾക്കാരൊക്കെ എവിടെ പോയി? നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ആൾക്കാരല്ലേ നിങ്ങളെ കൂടെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ വൈദ്യരുടെ അടുത്ത് പോകാൻ, ഡോക്ടറെ അടുത്ത് പോകാൻ, മരുന്ന് വാങ്ങിക്കാനൊക്കെ നിങ്ങളുടെ കൂടെ ആരാ ഉള്ളത്? നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള, നിങ്ങളോട് ഏറ്റവും സ്നേഹമുള്ള ആൾക്കാർ മാത്രമാണ് നിങ്ങളോടൊപ്പം ഈ ദുരന്തത്തിൽ, ഈ ദുരിത ജീവിതത്തിൽ കൂടെയുള്ളത്. നിങ്ങളെ കൂടെ ആടിയതും പാടിയതുമായ കുറേ ആൾക്കാരുണ്ടായില്ലേ? എവിടെടോ അതൊക്കെ? ആ ആൾക്കാർ ആരെങ്കിലും നിങ്ങളെ കൂടെ ഉണ്ടോ ഇവിടെ ഇപ്പോൾ? ഉണ്ടാവില്ല. നിങ്ങളുടെ കൂടെ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരും. കാരണം സന്തോഷിക്കാൻ വലിയ ചിലവൊന്നുമില്ല. നിങ്ങൾ തുള്ളുന്ന സമയത്ത് കൂടെ തുള്ളിയാൽ സന്തോഷമായി, നിങ്ങൾ പാടുന്ന സമയത്ത് കൂടെ പാടിയാൽ സന്തോഷമായി, നിങ്ങൾ ആടുന്ന സമയത്ത് കൂടെ ആടിയാൽ സന്തോഷമായി, തിന്നുന്ന സമയത്ത് കൂടെ തിന്നാൽ സന്തോഷമായി. എന്നാൽ രോഗം അങ്ങനെയല്ല. രോഗം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടേത് മാത്രമാണ്. ഇപ്പം എനിക്കാണ് രോഗമെങ്കിൽ അത് എൻ്റേത് മാത്രമാണ്. നിങ്ങൾക്കൊരിക്കലും അതിൻ്റെ ശരിയായ ഫീലിങ്സ് മനസ്സിലാവില്ല. നമ്മുടെ കൂടെയുള്ള ഒരാൾക്കും നമ്മുടെ രോഗത്തിൻ്റെ യഥാർത്ഥ കാഠിന്യം മനസ്സിലാവില്ല. അപ്പോൾ ദുഃഖത്തിൽ പങ്കുചേരുക എന്നാണ് എല്ലാവരും പറയാറുള്ളത്. പങ്കൊന്നും ചേരാനാവില്ല. ചിലപ്പോൾ നിങ്ങളെ സഹായിക്കാൻ പറ്റും, ചിലപ്പോൾ നിങ്ങൾക്ക് പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റും, അല്ലെങ്കിൽ തടി കൊണ്ട് സഹായിക്കാൻ പറ്റും. അതല്ലാണ്ട് നിങ്ങളനുഭവിക്കുന്ന ശാരീരിക മാനസികമായ വേദനകൾ ഒരിക്കലും തന്നെ ഒരു മനുഷ്യനും പങ്കുകൊള്ളാനാവില്ല. അതാരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ ആരും ഇല്ലാത്തത്. നിങ്ങളുടെ കൂടെ നിങ്ങളെ ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം എന്താ ഉള്ളത്? അങ്ങനെ ആയതുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ബീച്ചിൽ പോയപ്പോൾ അവിടെ എന്നെ കണ്ടപ്പോൾ ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും വന്നു. ആ ഭർത്താവ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം ബാധിച്ചിട്ട് ആകെ നരകയാതന അനുഭവിക്കുന്ന ഒരാൾ. വീൽ ചെയറിനാണ് അയാളുള്ളത്. വലിയ സമ്പന്നരാണ്. അവരുടെ ഭാര്യയുടെ കൂടെ ഉണ്ടായിരുന്നു ഒരു ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ. ആ സ്ത്രീ ഇങ്ങനെ ഈ ഭർത്താവിനെ ബീച്ചിലൂടെ ഈ വീൽ ചെയറിൽ ഇരുത്തി ഇങ്ങനെ ഉരുട്ടി പോകുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ അവർക്ക് വേഗം മനസ്സിലായി. അവരെൻ്റെ അടുത്തേക്ക് വന്നു. ആ സ്ത്രീ ഭർത്താവിനെയും കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അവിടെ ഒരു സീറ്റിൽ എന്നോടൊപ്പം ഇരുന്നവർ. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ രോഗത്തിൻ്റെ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞു, അതിൻ്റെ വേദനകൾ പറഞ്ഞു, അതിൻ്റെ ചികിത്സയിലെ കുറേ പ്രശ്നങ്ങൾ എന്തൊക്കെയോ പറഞ്ഞവർ.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു എന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞ വാക്ക്, അവർക്കെന്ത്, അവരിതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അവർക്കിങ്ങനെ സമയാസമയം ഭക്ഷണം നല്ലോണം കിട്ടണം, അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കണം, ഷൂസ് വാങ്ങിക്കണം, മൊബൈൽ വാങ്ങിക്കണം, കളിക്കാൻ പോകണം, ഇതൊക്കെയാണ് അവരുടെ കാര്യം. ശരിക്കും ഇങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങളുടെയൊക്കെ മക്കളുടെ അവസ്ഥ ഇങ്ങനെ തന്നെയായിരിക്കും. മക്കളൊന്നും ഒന്നിനും കൊള്ളാത്ത മക്കളായിട്ട് മാറിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളോടൊപ്പം കൂടെ ഉണ്ടാവുന്നത് ആര് എന്ന് നിങ്ങളെപ്പോഴും തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾക്കൊരു രോഗം വരണം. ആ രോഗം വരുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും തിരിച്ചറിയും. നിങ്ങൾ തിരിച്ചറിയും. ഒന്ന്, നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന നിങ്ങളുടെ ഉമ്മയോ അല്ലെങ്കിൽ വാപ്പയോ അല്ലെങ്കിൽ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ മാത്രമേ ഉണ്ടാവൂ. ഈ മക്കളൊക്കെ അപൂർവമായിട്ടേ ഉണ്ടാവും. ഇവിടെ തന്നെ നിങ്ങൾ നോക്കിക്കോളൂ, ഇവിടെ തന്നെ ഉമ്മനെയും വാപ്പനൊക്കെ ചികിത്സക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക അപ്പുറത്തെ വീട്ടിലെ തെങ്ങ് കയറുന്ന നാരായണോ അല്ലെങ്കിൽ പോക്കറോ ശങ്കരനൊക്കെ ആയിരിക്കും. മക്കളൊന്നും പലപ്പോഴും ഈ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും കൂടെ ഞാൻ കാണാറില്ല, അപൂർവമായിട്ടുണ്ടാവും. അപ്പോൾ സൂക്ഷിക്കണം. ഒരുപാട് രോഗികളെ എപ്പോഴും കാണുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിട്ട് നിങ്ങളെ ചികിത്സിക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു സംഗതിയാണ്. വളരെ നിസ്സാരമാണ് നിങ്ങളെ ചികിത്സിക്കുക എന്ന് പറയുന്നത്. എനിക്ക് നിങ്ങളെ ചികിത്സിക്കാൻ യാതൊരു താല്പര്യമില്ല, എനിക്കൊരു ആഗ്രഹവുമില്ല, ആഗ്രഹമില്ല. കാരണം ഞാനെപ്പോഴും കാണുന്നത് ഈ പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായ ശരീരങ്ങളാണ്.